ാത്തുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ദുനിയാവിൽ വെച്ചുകൊണ്ട് കൊടുക്കുന്നതാകുന്ന പ്രയാസങ്ങൾ മൂന്നെണ്ണവും ആഖിറത്തിൽ വെച്ചുകൊണ്ട് അവർക്ക് നൽകുന്നതാകുന്ന ബുദ്ധിമുട്ടുകൾ മൂന്നെണ്ണം എന്ന് നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു. അതിൽ സൂചിപ്പിച്ചത് മൂന്നെണ്ണം ദുനിയാവിൽ വെച്ചുകൊണ്ട് കിട്ടുന്നത് മൂന്നെണ്ണം കഴിഞ്ഞ ആഴ്ച നമ്മൾ സംസാരിച്ചത്, അത് വിശദമായി പറഞ്ഞതാണ്. ഇനി അതിലേക്ക് വീണ്ടും പോകുന്നില്ല. ആഖിറത്തിൽ വെച്ചുകൊണ്ട് കിട്ടുന്നത് ഏതാണ്? അതാണ് ഇന്ന് മൂന്നെണ്ണം പറഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് വേഗം നമ്മൾ ദുആയിലേക്ക് കടക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആരും എഴുന്നേക്കല്ല, കടിയൊന്നും തീർന്നിട്ടില്ല, വീണ്ടും വന്നുകൊണ്ടേയിരിക്കുകയാണ്. അള്ളാഹു നമ്മളെ സ്വാലിഹീങ്ങൾ ചേർക്കട്ടെ. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, ഇത്തഖു സിനാ, നിങ്ങൾ വ്യഭിചാരത്തെ സൂക്ഷിക്കണേ സൂക്ഷിക്കണേ. ഫഇന്ന ഫീഹി സിത്ത ഖിസാൽ, ആറ് കാര്യങ്ങളാണ് അതിലുള്ളത്. സലാസത്തുൻ ഫിദ്ദുന്യാ വസലാസത്തുൻ ഫിൽ ആഖിറ. ആറെണ്ണത്തിൽ മൂന്നെണ്ണം ദുനിയാവിൽ വെച്ചുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണ്. ദുനിയാവിൽ വെച്ചുകൊണ്ട് തന്നെ അവന് വന്നു ചേരുന്നതാകുന്ന പ്രയാസങ്ങളാണ്. ബാക്കി മൂന്നെണ്ണം വസലാസത്തുൻ ഫിൽ ആഖിറ, മൂന്നെണ്ണം പരലോകത്ത് ലഭിക്കുമേന്നും നബിയുനാ റസൂലുള്ളാഹി. പരലോകത്ത് വെച്ചുകൊണ്ട് ലഭിക്കുന്നതാകുന്ന മൂന്ന് കാര്യങ്ങൾ മർമ്മപ്രധാനമായത് അള്ളാഹുവിന്റെ കോപത്തിന് പാത്രീഭൂതനാകുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹുവിന്റെ കോപത്തിന് കാരണമായി തീരും. നമുക്കറിയാം, ഈ ദുനിയാവിൽ അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടലാണ് ഏറ്റവും വലുത്. വറിദ്വാനം മിനല്ലാഹി അക്ബർ. റബ്ബിന്റെ പൊരുത്തം വാങ്ങിയെടുക്കാനാണ് നമ്മൾ ഈ നിസ്കരിക്കുന്നതും നോമ്പ് നോക്കുന്നതും സക്കാത്ത് കൊടുക്കുന്നതും ഹജ്ജ് ചെയ്യുന്നതും ഈ പുണ്യമായ രാവിൽ പള്ളിയുടെ അകത്തളത്തിൽ ഇഅ്തികാഫിന്റെ നിയ്യത്തിലായി ദിക്റിലായി സ്വലാത്തിലായി കഴിഞ്ഞുകൂടുന്നതും ഒക്കെ ലക്ഷ്യം അള്ളാഹുവിന്റെ പൊരുത്തമാണ്. റബ്ബിന്റെ പൊരുത്തമില്ലാതെ ഇതുകൊണ്ടൊന്നും യാതൊരു ഫായിദയുമില്ല. സ്വലാത്തുകളിൽ വളരെ ശ്രേഷ്ഠമാക്കപ്പെട്ടതാകുന്ന ദലായിലുൽ ഖൈറാത്ത് ഓതുമ്പോൾ തന്നെ ആമുഖമായി ബഹുമാനപ്പെട്ടതാകുന്ന സുലൈമാനുൽ ജസൂലി റളിയല്ലാഹു അൻഹു അദ്ദേഹം ഓർമ്മപ്പെടുത്തി, ആദ്യം ഓതേണ്ട ഫാത്തിഹ ലിഹുസൂലി റിദ്വാനില്ലാഹി തആല, അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടുക എന്ന ലക്ഷ്യത്തിൽ അൽ ഫാത്തിഹ, ഒരു ഫാത്തിഹ. രണ്ടാമതാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മേലൊരു ഫാത്തിഹ. മൂന്നാമത് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മേൽ ഫാത്തിഹ. ഓരോ ഖലീഫമാരെയും പ്രത്യേകം പ്രത്യേകമായി ഫാത്തിഹ വിളിക്കുന്നു.
എല്ലാ സൂഫിയാക്കളും മഹത്തുക്കളും അയിമ്മത്തുകളും മഹാനാകുന്ന സുലൈമാനുൽ ജസൂലി റളിയല്ലാഹു അൻഹു വളരെ ക്രോഡീകരിച്ചതാകുന്ന ഈ ശ്രേഷ്ഠമാക്കപ്പെട്ട സ്വലാത്തുകൾ നിലനിർത്തി പോരുന്നു. കേരളത്തിൽ ബഹുമാന്യരാകുന്ന കക്കിടിപ്പുറം ശൈഖവറുകൾ നവ്വറല്ലാഹു മർക്കദ, അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തുമാറാവട്ടെ. അവർ ഈ സ്വലാത്ത് വിഭിന്നങ്ങളാകുന്ന അഭിപ്രായങ്ങളുമായി നിലകൊള്ളുന്ന ആശയത്തിൽ വ്യതിയാനമുണ്ടാകാത്തതാകുന്ന പ്രിയപ്പെട്ട ഉലമാക്കൾക്ക്, പണ്ഡിതന്മാർക്ക് ഈ പവിത്രമാക്കപ്പെട്ട സ്വലാത്ത് നൽകി അവരെയൊക്കെ ഉന്നത ശ്രേണിയിലേക്ക് നയിച്ചു. അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ പറയുന്നത് ഇത്രമേൽ ശ്രേഷ്ഠമായ സ്വലാത്ത് ആമുഖമായി പിടിക്കുമ്പോഴും അതിലാദ്യം പറയുന്ന ഫാത്തിഹ അള്ളാഹുവിൻ്റെ പൊരുത്തം കിട്ടുവാൻ ഒരു ഫാത്തിഹ. അപ്പൊ റബ്ബിന്റെ പൊരുത്തം എന്ന് പറയുന്നത് ഏറ്റവും വലുതാണ്. അതേപോലെ നേരെ തിരിച്ചും റബ്ബിന്റെ കോപം എന്ന് പറയുന്നത് ഏറ്റവും വലിയ പ്രയാസമാണ്. യൂജിദു സുഖ്തല്ലാ, അള്ളാഹുവിന്റെ കോപത്തെ എത്തിക്കാൻ കാരണമായി തീരും വ്യഭിചരിച്ചാലെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. രണ്ടാമത് അവനുണ്ടായിത്തീരുന്ന രണ്ടാമത്തെ ഏറ്റവും വലിയ ദൂഷ്യം, ഞാൻ വേഗം പറഞ്ഞു പോവാൻ, കാരണം പൊതിയിലേക്ക് നോട്ടം കൂടുന്നുണ്ട്. രണ്ടാമതായി അടുത്തത് വസൂ അൽ ഹിസാബ്, വലിയ വിചാരണ, വളരെ ബുദ്ധിമുട്ടുള്ളതാകുന്ന വിചാരണ അവൻ നേരിടേണ്ടി വരും എന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി. ഇന്ന ഇലൈനാ ഇയാബഹും സുമ്മ ഇന്ന അലൈനാ ഹിസാബഹും. പിന്നെ അവരുടെ ഹിസാബ് നമ്മളിലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. നാളെ പടച്ച റബ്ബിന്റെ ദർബാറിൽ കത്തിജ്വലിക്കുന്ന സൂര്യനെ തലയ്ക്ക് മീതെ നിർത്തി കത്തിയാളുന്ന നരകത്തിലേക്ക് ജനങ്ങളെ വലിച്ചെറിയപ്പെടുമാറ് പ്രയാസപ്പെടുത്തിക്കൊണ്ട്, അഥവാ മഹ്ശറയിലേക്ക് നരകത്തെ കൊണ്ടുവന്ന് നിർത്തി വിചാരണ ചെയ്യുമ്പോ തർമീ ബിശറരിൻ കൽ ഖസർ, കൊട്ടാര സമാനമായിട്ടുള്ള തീജ്വാലയാണ്, തീയാണ് അതിൽ നിന്ന് പുറത്തേക്ക് തെറിച്ചു വീഴുക. ഇത് കണ്ടുകൊണ്ട് ജനങ്ങൾ ആകെ ആദിയിലാണ്, പ്രയാസത്തിലാണ്, പ്രയാസത്തിലാണ്. നരകത്തിലെന്നതുപോലെ നരകത്തെ കൺമുന്നിൽ കാണുകയാണ്, നേരിട്ട് ദർശിക്കുകയാണ്. ആ നരകത്തെ കാണുന്ന സമയത്ത് വല്ലാതെ പേടിച്ചുകൊണ്ട് നിലകൊള്ളുന്ന വേളയിൽ വല്ലാത്ത ഹിസാബിലേക്ക് അള്ളാഹു ഇവനെ മാറ്റുകയാണ്, മാറ്റുകയാണ്. ഏതാണിവൻ? ദുനിയാവിൽ അന്യ പെണ്ണുമായി ചാറ്റിങ്ങിൽ ഏർപ്പെട്ടതാണ്. ദുനിയാവിൽ മോശപ്പെട്ടതാകുന്ന തലത്തിലേക്ക് കണ്ണുകളെ കൊണ്ടുപോയവനാ, കാതുകളെ കൊണ്ടുപോയവനാണ്, ഹൃദയം കൊണ്ട് ഹറാമ് ചിന്തിച്ചവനാണ്, നാവ് കൊണ്ട് ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ പറഞ്ഞ് അന്യ പെണ്ണുമായി അന്യ പുരുഷനുമായി അവൾ കിന്നരിച്ചതാണ്, സംസാരിച്ചതാണ്. ഇതാ ആഖിറത്തിൽ വലിയ ഹിസാബാണ്, ഹിസാബാണ്. സുമ്മ ഇന്ന അലൈനാ ഹിസാബഹും. അള്ളാഹു വളരെ ഗൗരവത്തോടുകൂടി പറയുന്നു, പിന്നീട് അവരുടെ ഹിസാബ് നമ്മളുടെ മേലാണ്, നമ്മളവരെ ഹിസാബ് ചെയ്യുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. ആഖിറത്തിലെത്തുമ്പോൾ പ്രയാസമല്ലയോ? വനുഫിഖ ഫിസ്സൂർ ഫൈദാ ഹും മിനൽ അജ്ദാസി ഇലാ റബ്ബിഹിം യൻസിലൂൻ. ഖാലൂ ഖാലൂ യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിനാ ഹാദാ മാ വഅദ റഹ്മാനു വസദഖൽ മുർസലൂൻ. ഇസ്രാഫീൽ അലൈഹിസ്സലാമിന്റെ മൂന്നാമത്തെ ഊത്ത് സൂറെന്ന കാഹളത്തിലൂടെ നടത്തപ്പെടുമ്പോ ലോകത്തുള്ള സർവ്വ സൃഷ്ടിജാലങ്ങളും ഇതാ മരണപ്പെട്ട് കിടക്കുന്ന ഖബറിൽ നിന്ന് പുനർജീവിക്കപ്പെടുകയാണ്. അല്ലാ അല്ലാ. ഖബറിൽ എഴുന്നേൽക്കുന്ന മനുഷ്യൻ ചോദിക്കുമത്രേ, ആരാണ് ഞങ്ങളെ ഈ ഉറക്കിൽ നിന്ന് വിളിച്ചുണർത്തിയത്? മൻ ബഅസനാ മിൻ മർഖദിനാ, ആരാണ് ഞങ്ങളെ ഈ ഉറക്കിൽ നിന്ന് വിളിച്ചുണർത്തിയത് എന്ന് ചോദിക്കുമ്പോ മറുപടി നൽകപ്പെടുകയാണ്, ഹാദാ മാ വഅദ റഹ്മാൻ. റഹ്മാനാകുന്ന പടച്ചറബ് അവന്റെതാകുന്ന പ്രിയപ്പെട്ട സൃഷ്ടികളിൽ ഏറ്റവും അത്യുത്കൃഷ്ടനാകുന്ന അമ്പിയാ മുർസലീങ്ങൾ മുഖേന ഇതാ വിളംബരം ചെയ്തിട്ടുള്ളതാകുന്ന ദിനമാണ് ഇത്. മഹ്ശറയുടെ ലോകമാണിത്. ഇതാ ജനങ്ങളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് വിചാരണ ചെയ്യപ്പെടാൻ പോയാണ്. ഹാദാ മാ വഅദ റഹ്മാനു വസദഖൽ മുർസലൂൻ. എല്ലാ അമ്പിയാക്കളും മുർസലീങ്ങളും വാസ്തവീകരിച്ച സർവരും പ്രബോധന മേഖലയിൽ വന്നുകൊണ്ട് വിളംബരം നടത്തിയതായ ഈ പവിത്രമാക്കപ്പെട്ട ദിവസത്തെ മറക്കല്ലേ. ഇതാ മഹ്ശറയാണ്, മഹ്ശറയാണ്. ഇത് അദാബിൻ്റെതാകുന്ന ദിനമാണ്. ഈ ദുനിയാവിലെ കള്ളു കുടിച്ചവർ, വ്യഭിചരിച്ചവർ, സിനിമ കണ്ടവർ, സീരിയൽ കണ്ടവർ, ന്യൂ ഇയറിന്റെ രാവുകൾ ആഘോഷത്തിൻ്റെതാകുന്ന തിരമാലകളിലേക്ക് കൊണ്ടുപോയവർ, കടപ്പുറത്ത് പോയിരുന്ന കടല കുറിച്ചുകൊണ്ട് അന്യന്റെതാകുന്ന ഭക്ഷണം കഴിച്ചുകൊണ്ട് നിലകൊണ്ടവരെ, അന്യന്റെതാകുന്ന മാംസം ഭുജിച്ചുകൊണ്ട് ഏഷണിയിലും പരദൂഷണത്തിലും നിലകൊണ്ടതായ സമൂഹമേ, നിനക്കിതാ മഹ്ശറയുടെ ലോകം പ്രയാസമാണ്, പ്രയാസമാ. അള്ളാഹ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഇന്ന അവ്വല അളിൻ മിനൽ ഇൻസാൻ യതകല്ലമു യൗമ യുഖ്തമുൽ അഫ്വാഹ് ഫഖുദുഹു അശ്ശിമാൽ.
നാളെ മൈൻഡ് ചെയ്യില്ലേ?
നാളെ പടച്ചറപ്പിന്റെ ദർബാറിൽ അള്ളാഹുവിന്റെ ഹദറത്തിലേക്ക് കോടാനു കോടാനു കോടി മലക്കുകൾ സഫ് സഫായി പടച്ചറപ്പിന്റെ മുന്നിൽ വന്നുകൊണ്ട് നിന്നുകൊണ്ട് പ്രയാസപ്പെട്ടുകൊണ്ട് എല്ലാവരും എല്ലാവരും സ്വന്തം നഫ്സിനെ പേടിച്ചുകൊണ്ട് നിലകൊള്ളുമ്പോ മനുഷ്യരിതാ ഓരോ പ്രവാചകന്മാരുടെ പിന്നിലായി അതത് അനുയായികളുമായി മഹ്ശറയിലേക്ക് കടന്നു വരുകയാണ്. പടച്ചറപ്പിന്റെ മുന്നിൽ വന്നുകൊണ്ട് എല്ലാവരും വിറങ്ങലിച്ച് നിൽക്കുകയാണ്. വതറാ കുല്ല ഉമ്മത്തിൻ ജാസിയാ, എല്ലാവരും മുട്ടിൽ കെട്ടി പ്രയാസപ്പെട്ടുകൊണ്ട് മാനസികമായി വിഭ്രാന്തിയിലായി മഹ്ശറയിലേക്ക് വന്നുകൊണ്ട് നിൽക്കുമ്പോ ആദ്യമായി മനുഷ്യന്റെ ശരീരത്തിന്റെ അവയവത്തിൽ നിന്ന് ആദ്യമായി സംസാരിക്കുന്നത് ഇന്ന അവ്വല അളിൻ മിനൽ ഇൻസാൻ യതകല്ലമു യൗമ യുഖ്തമുൽ അഫ്വാഹ്. എല്ലാ വാകൾക്കും സീല് വെച്ചുകൊണ്ട് നാവുകൾക്ക് പരിപൂർണമായി അള്ളാഹു സീല് വെച്ചുകൊണ്ട് നിർത്തുമ്പോ അള്ളാന്റെ കോടതിയിൽ സംസാരിക്കുന്നത് ഫഖുദുഹു മിനർ റിജ്ലി ശിമാൽ, ഇടതുകാലിന്റെ തുടയെല്ലാണ് അള്ളാഹുവിനോട് സംസാരിക്കുന്നത്. അനറകിബുതുൽ ഹറാം, അനറകിബുതു ഫുലാൻ ബിനു ഫുലാൻ,
ഹലോ ഹലോ,
ഞാൻ ഇന്നാലിന്ന മനുഷ്യനുമായിട്ട് ശാരീരികമാകുന്ന ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്ന് ഓരോരുത്തരുടെ ശരീരത്തിന്റെ അവയവത്തിൽ നിന്നുകൊണ്ട് ഇടതുകാലിന്റെ തുടയല്ല അള്ളാന്റെ മുന്നിൽ വെച്ചുകൊണ്ട് വിളിച്ചു പറയുമേ വിളിച്ചു പറയുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി.
പള്ളി ഏ ഇപ്പോഴാ? എത്ര മണിക്ക്? ഇപ്പോഴാ?
ആദ്യമായി നമ്മുടെ ശരീരത്തിൽ നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ ദർബാറിൽ നാവിന് സംസാര വൈഭവത്തെ എടുത്തു കളയുമ്പോ ഈ നാവ് കൊണ്ട് ഇനി ഒരു ഫനായി പറയാൻ പറ്റൂല, ഒരു കള്ളസാക്ഷിക്കും മഹ്ശറയിൽ സ്ഥാനമില്ല.
നില്ല നില്ല, ഞാൻ ഇപ്പൊ വരാം. ഓണം ഓണം, നില്ല, ഞാൻ ഇപ്പൊ വിളിക്കാം. നില്ല നില്ല നില്ല.
ഇന്ന് ഈ ദുനിയാവിൽ നാവിട്ടടിക്കുമ്പോൾ ശബ്ദമുണ്ടാകുന്നു, അതൊരു ഭാഷയുണ്ടാകുന്നു, ആ സംസാര ഭാഷ ജനങ്ങൾക്ക് മനസ്സിലാകുന്നു. എന്നാൽ ഇതേപോലെ കൈയിട്ടടിക്കുമ്പോൾ നിങ്ങൾക്കൊന്നും തന്നെ തിരിയുന്നില്ല, കേൾക്കുന്നില്ല. കൈ രണ്ടും ചേർത്ത് വെച്ചുകൊണ്ടടിക്കുമ്പോ കേവലം ഒരു ക്ലാപ്പിന്റെ ശബ്ദം മാത്രമാണ് നിങ്ങൾ കേൾക്കുന്നത് എങ്കിൽ ഇതേപോലെ ഈ നാവിന്റെ സംസാര വൈഭവമുള്ളതുപോലെ അതിനേക്കാൾ സ്പഷ്ടമായി ഇടതുകാലിന്റെ തുടയല്ല അള്ളാഹുവിനോട് പറയുമത്രേ, അനറകിബുതുൽ ഹറാം, അനറകിബുതുൽ ഹറാം, ഞാൻ ഹറാമുമായി ബന്ധപ്പെട്ടതാണ്. എൻ്റെ ഈ തുടയല് അന്യരാക്കപ്പെട്ട പുരുഷനുമായി അന്യ സ്ത്രീയുമായി ചേർന്നതാണ് അല്ലാ. സ്ത്രീകളുടെ തുടയല് വിളിച്ചു പറയുകയാണ്, പടച്ചറബേ, എൻ്റെ ഭർത്താവ് പ്രവാസിയായിരുന്നു, അദ്ദേഹം ഇല്ലാത്ത സമയത്ത് അന്യരാകുന്ന പരപുരുഷരെ വീട്ടിനുള്ളിൽ വിളിച്ചു കയറ്റിയതാണ്. ഞാനും എൻ്റെ തുടയും അവനുമായി ചേർന്നതാണ് അല്ലാ. അനറക്കിബുതുൽ ഹറാം. ലോകത്താരും അറിയാത്ത ഈ പരമായ രഹസ്യം ഒരാളും അറിയാതെ നീ ഓരോ ബീച്ചുകളിലും വർക്കല ബീച്ചുകളിലും ഓരോ സ്ഥലങ്ങളിലും കുടമറച്ചുകൊണ്ട് ചെയ്തിരുന്ന നീചകൃത്യങ്ങൾ പോലും അള്ളാഹു അറിയുന്നില്ലയോ? ഇന്ന റബ്ബക ലബിൽ മിർസാദ്. അള്ളാഹു അറിയാതെ പോകില്ല. ഈ ദുനിയാവിൽ ക്യാമറ കാണുമ്പോൾ ഭയക്കുന്ന മനുഷ്യ, ലോകത്തെ ഏറ്റവും വലിയ ക്യാമറ അള്ളാഹു അല്ലയോ? ഇന്നല്ലാഹ യഅലമു ഖൈനത്തൽ അയുനി വമാ തുഖ്ഫി സുദൂർ. ഹൃദയത്തിന്റെ അകത്തളങ്ങൾ ഒളിച്ചു വച്ചിരിക്കുന്ന കാര്യങ്ങൾ വരെ അറിയുന്നതാകുന്ന യജമാനനാകുന്ന പടച്ചറബ് നിന്റെ എല്ലാ നീചവൃത്യങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം പെങ്ങളെ, ബീമാപള്ളിയുടെ മുറ്റത്ത് വന്നു ചേർന്നിട്ടുള്ള ഉമ്മ അറിയാതെ പോകരുതേ, പോകരുതേ. ഈ പവിത്രമായ റജബിന്റെ മാസം ഈ സ്വലാത്ത് ചൊല്ലി, നാരിയത്ത് സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നിലകൊള്ളുന്ന പ്രിയപ്പെട്ട മുഅ്മിനേ, നിനക്ക് അല്ലാഹു പുറത്തു തരാൻ സന്നദ്ധനാണ്, സന്നദ്ധനാ. അല്ലാഹു നാളെ നാളെ മഹ്ശറയിൽ വിചാരണ എളുപ്പമാക്കാൻ ഈ ദുനിയാവിൽ വെച്ചുകൊണ്ട് തന്നെ തൗബ ചെയ്യണേ, ചെയ്യണേ. അല്ലാഹു തൗഫീഖ് തരട്ടെ. അപ്പൊ ഹിസാബ് വളരെയേറെ കടുക്കും നാളെ മഹ്ശറയിൽ. അല്ലാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഇനി.